തെരഞ്ഞെടുപ്പ് ഫലം പുറത്തു വന്നതോടുകൂടി കോഴിക്കോട് പേരാമ്പ്രയിലെ ചങ്ങരോത്ത് പഞ്ചായത്ത് ഓഫീസിന് മുമ്പിൽ ഒരുപറ്റം ലീഗ് പ്രവർത്തകർ ഇരച്ചെത്തുകയും ചാണകവെള്ളം തളിച്ച സംഭവം നമ്മൾ വളരെ വാർത്ത നൽകിയതാണ്. വളരെ പൊതുസമൂഹത്തിൽ നിന്ന് വലിയൊരു രീതിയിലുള്ള പ്രതിഷേധമാണ് ഈ വിഷയത്തിൽ ഉയർന്നു വന്നത്. ഓഫീസിന് മുമ്പിൽ മാത്രമല്ല, ആ പഞ്ചായത്ത് പ്രസിഡന്റ് ഇരിക്കുന്ന റൂമിലും അദ്ദേഹം ഇരിക്കുന്ന കസാരയിൽ വരെ ചാണകവെള്ളം തളിച്ച അദ്ദേഹത്തെ ജാതീയമായി അധിക്ഷേപിക്കാൻ വേണ്ടിയുള്ള ശ്രമം നമ്മൾ കണ്ടതാണ്. ഈ വിഷയത്തിൽ നമ്മളോടൊപ്പം ഇപ്പമുള്ളത് നിലവിലെ പഞ്ചായത്ത് പ്രസിഡന്റായ ശ്രീ ഉണ്ണി വേങ്ങേരി തന്നെയാണ്. ഉണ്ണിയേട്ടാ, നമ്മൾ ഈ വിഷയം എടുത്തു കാണേണ്ടത് പ്രധാനമായും പഴയ കാലങ്ങളിൽ ഈ അമ്പലത്തിൽ ദളിതർ പ്രവേശിച്ചാൽ അല്ലെങ്കിൽ ഉന്നത കുലത്തിൽ പിറന്നവരുടെ വീട്ടിലൊക്കെ ദളിതർ പ്രവേശിച്ചാൽ ഇത്തരമൊരു കർമ്മം നമ്മൾ കേട്ടത്, നമ്മളിതൊന്നും ഇതുവരെ ഒന്നും കണ്ടിട്ടില്ല. അപ്പോൾ സ്വാഭാവികം ഇവരുടെ ഈ ലീഗ് പ്രവർത്തകർ എന്ത് സന്ദേശമാണ് പൊതുസമൂഹത്തിന് നൽകുന്നത്? ഈ വിഷയത്തിൽ അങ്ങയുടെ നിലപാടെന്താണ്? പരാതി നൽകുന്നുണ്ടോ?
തീർച്ചയായും കഴിഞ്ഞ 13-ാം തീയതിയാണ് ഇവിടെ ഈ സംഭവം ഉണ്ടായത്. തെരഞ്ഞെടുപ്പിൻ്റെ വിജയത്തിൽ ആഹ്ലാദം പ്രകടിപ്പിച്ചുകൊണ്ട് ഒരുപറ്റം മുസ്ലിം ലീഗുകാരാണ് പഞ്ചായത്ത് ഓഫീസിലേക്ക് ഇരച്ചു കയറുകയും അതുപോലെ അവിടെ ചാണകവെള്ളം തളിക്കുകയൊക്കെ ചെയ്തിട്ടുള്ളത്. ഇപ്പോൾ അവർ നിഷേധിക്കുകയാണ് അത് പച്ചവെള്ളമാണെന്നുള്ളത്. പച്ചവെള്ളമായാലും ചാണകവെള്ളമായാലും ഇവിടെ ഒരു ക്ലീനിങ് സ്റ്റാഫൊക്കെ ഇവിടെ ഉണ്ട്. പിന്നെ ഇവർ വന്ന് തളിക്കേണ്ട ആവശ്യമൊന്നുമില്ല. മാത്രമല്ല, UDFൻ്റെ പ്രവർത്തകനായിട്ടുള്ള പ്രവീൺ കുമാറിൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റിൽ ചങ്ങരോത്ത് ഗ്രാമപഞ്ചായത്ത് ഓഫീസിൽ ചാണകവെള്ളം തളിച്ച് ശുചീകരിക്കുന്നു എന്ന് കൃത്യമായി വാർത്ത പ്രചരിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇവിടെ സ്വാഭാവികമായും ഈ ഒരു പ്രവർത്തനത്തിൽ നമ്മുടെ നാട്ടിലൊന്നും കേട്ടുകേൾവിയില്ലാത്തതാണ്. മുൻപ് പല സന്ദർഭങ്ങളിലും നിങ്ങൾ സൂചിപ്പിച്ചതുപോലെ ഈ പൊതുവഴിയിലും അതുപോലെ ക്ഷേത്രങ്ങളിലുമെല്ലാം പ്രവേശിച്ചു കഴിഞ്ഞാൽ പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ട ആളുകളെ മാറ്റി നിർത്തുകയും അവിടെ ശുചീകരിക്കുകയും ചെയ്യുന്ന പ്രവർത്തനങ്ങളൊക്കെ കേട്ടുകേൾവിയുണ്ട്, അല്ലെങ്കിൽ കേട്ടിട്ടുണ്ട്. പക്ഷേ ഇത് ആദ്യമായിട്ടാണ് നമ്മുടേതുപോലുള്ള ഒരു പൊതു സമൂഹത്തിൽ ഇത്തരം അപരിഷ്കൃതമായിട്ടുള്ള നടപടികളുമായി മുസ്ലിം ലീഗ് കടന്നു വരുന്നത്. സ്വാഭാവികമായും ഇവരുടെ മനസ്സിലുള്ള ജാതി ചിന്തകളുടെയും അതുപോലെ മതപരമായ വർഗീയ കാഴ്ചപ്പാടിൻ്റെയും അടിസ്ഥാനത്തിലാണ് ഇതെല്ലാം ഇവിടെ സംഘടിപ്പിച്ചതെന്ന് ചിന്തിക്കാൻ കൂടുതൽ നമ്മൾ ആലോചിക്കേണ്ട ആവശ്യമൊന്നുമില്ല. മുസ്ലിം ലീഗിൻ്റെ നിലപാട് സമീപകാലത്ത് അങ്ങനെ ആയിക്കൊണ്ടിരിക്കുകയാണല്ലോ. സ്വാഭാവികമായും നമ്മുടെ നാട്ടിലുൾപ്പെടെ അവർ സംഘടിപ്പിക്കുന്ന എല്ലാ പ്രവർത്തനങ്ങളിലും ഇക്കാര്യങ്ങൾ തന്നെയാണ് അവർ വിശദമാക്കുന്നത്. ഞങ്ങളെ സംബന്ധിച്ച് പറയുന്നത്, ഈ പഞ്ചായത്ത് ഭരണസമിതി വന്നതിന് ശേഷം പഞ്ചായത്തിലെ ഒരു പ്രവർത്തനങ്ങൾ സഹകരിക്കാൻ ഇവർ സന്നദ്ധരായിട്ടില്ല. കോൺഗ്രസ് പോലും അത്രയൊരു സമീപനമല്ല സ്വീകരിച്ചത്. പല സന്ദർഭങ്ങളിലും ഞങ്ങൾ സഹകരിച്ച് പോയിട്ടുണ്ട്. എന്നാൽ മുസ്ലിം ലീഗ് കഴിഞ്ഞ 5 വർഷമായി പഞ്ചായത്തിൻ്റെ എല്ലാ പൊതുവായ കാര്യങ്ങളിലും നിഷേധാത്മകമായ നിലപാട് സ്വീകരിച്ചുകൊണ്ടാണ് മുന്നോട്ട് പോകുന്നത്. ഇപ്പോൾ അവർ കുറേ അഴിമതി ആരോപണങ്ങളുടെ ഭാഗമായി ശുചീകരിച്ചു എന്നുള്ളതാണ് മറ്റൊരു വ്യാഖ്യാനം. കഴിഞ്ഞ പഞ്ചായത്ത് ഭരണസമിതി യോഗം 160 തവണയാണ് യോഗം ചേരുന്നത്.
പഞ്ചായത്തിൻ്റെ യോഗങ്ങളിൽ സ്വാഭാവികമായും ഏതെങ്കിലും അഴിമതിയെക്കുറിച്ച് ആക്ഷേപമുണ്ടെങ്കിൽ അവർക്ക് അവിടെ ഉന്നയിക്കാമായിരുന്നു. എന്നാൽ 160 യോഗങ്ങളിൽ 3 യോഗങ്ങളിൽ മാത്രമാണ് വിയോജനക്കുറിപ്പ് വന്നത്. ബാക്കി 157 യോഗങ്ങളിലും എടുത്ത തീരുമാനങ്ങൾ ഏകകണ്ഠേനയാണ്, ഐക്യകണ്ഠേനയാണ്. അവിടെ ഒരു കാരണവശാലും അവർ ഒരു പ്രമേയം കൊണ്ടുവരാനോ അല്ലെങ്കിൽ ഒരു അവിശ്വാസ പ്രമേയം കൊണ്ടുവരാനോ അല്ലെങ്കിൽ മറ്റ് വിയോജിപ്പുകൾ രേഖപ്പെടുത്താനോ നാളിതുവരെ സന്നദ്ധമായിട്ടില്ല. അങ്ങനെ അഴിമതി ഉണ്ടെങ്കിൽ, നടത്തിയ അവർക്ക് ബോധ്യമുണ്ടെങ്കിൽ, തെളിവുണ്ടെങ്കിൽ അവർക്ക് അന്വേഷണ ഏജൻസികളെ സമീപിക്കാം. നമ്മുടെ നാട്ടിൽ വിജിലൻസ് ഉണ്ട്, അതുപോലെ ED ഉണ്ട്, അല്ലെങ്കിൽ പഞ്ചായത്തിന് ഓംബുഡ്സ്മാൻ ഉണ്ട്, അങ്ങനെ നിരവധി സംവിധാനങ്ങളുണ്ടല്ലോ. അവിടെയൊന്നും ആക്ഷേപങ്ങൾ ഉന്നയിക്കാതെ, പരാതികൾ കൊടുക്കാതെ ഈ നാട്ടിലെ ജനങ്ങളെ പുകമറയ്ക്കുള്ളിൽ നിർത്തിക്കൊണ്ട് ആക്ഷേപങ്ങൾ ഉന്നയിച്ചുകൊണ്ടേയിരിക്കുകയാണ്. കോടികൾ അഴിമതി നടത്തി എന്നുള്ള നിലക്കാണ് ഇവർ പ്രചരിപ്പിക്കുന്നത്. അത് അങ്ങനെ ഉണ്ടെങ്കിൽ ഞങ്ങൾ അവരെ വെല്ലുവിളിക്കുകയാണ്. നിങ്ങളെന്ത് ചെയ്യണം? അത് തെളിയിക്കണം. ആരാണോ കുറ്റവാളികൾ അവർ ശിക്ഷിക്കപ്പെടട്ടെ. ഇതെന്തിനാണ് ഇങ്ങനെ മറച്ചു വെക്കുന്നത്? ഞാൻ മറ്റ് വിശദാംശങ്ങൾ ഞാൻ പൊതുയോഗത്തിലൂടെ ഉന്നയിക്കാം. ഇവിടെ എന്താ സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ പഞ്ചായത്ത് നടത്തിയ എണ്ണമറ്റ വികസന പ്രവർത്തനങ്ങളുണ്ട്. കോടികളുടെ വികസനം ഈ 5 വർഷം കൊണ്ട് ഇവിടെ ഈ നാട്ടിൽ ഉണ്ടായിട്ടുണ്ട്. അതെല്ലാം മറച്ചു വെക്കുന്നതിന് വേണ്ടിയാണ് ഇവർ ഇതുപോലുള്ള തിട്ടൂരങ്ങളുമായിട്ട് വരുന്നത്. സ്വാഭാവികമായും അതെല്ലാം തന്നെ ജനങ്ങൾ തള്ളിക്കളയും.
ഈ വിഷയത്തിൽ എന്തായാലും LDFിൻ്റെയും അതുപോലെ തന്നെ ഉണ്ണിയേട്ടൻ്റെയും തീരുമാനം പോലീസിൽ പരാതിയായി മുന്നോട്ട് പോകാൻ തന്നെയാണ് അല്ലേ?
തീർച്ചയായും പരാതി കൊടുക്കും. ഇത് നിയമപരമായി പരാതി കൊടുത്തില്ല എങ്കിൽ നാളുകളിൽ ഇവിടെ ആവർത്തിക്കപ്പെടും. പഞ്ചായത്തിൻ്റെ ആകെ ജനസംഖ്യയിൽ 10% പട്ടികജാതി ജനവിഭാഗത്തിൽപ്പെട്ട ആളുകളാണ്. അതുപോലെ ഈ നാട്ടിൽ ന്യൂനപക്ഷങ്ങളുണ്ട്, 10-40% ഇവിടെ ന്യൂനപക്ഷങ്ങളുമുണ്ട്. ഇതെല്ലാം ചേരുന്നതാണ് ഈ പഞ്ചായത്തിൻ്റെ ജനങ്ങളുടെ ഒരു പരിപ്രേക്ഷ്യം എന്ന് പറയുന്നത്. സ്വാഭാവികമായും നമ്മുടെ നാട്ടിലെ ഈ ജനങ്ങൾക്കെല്ലാം മാനസികമായി വിഷമമുണ്ടാകുന്ന നിലപാടല്ലേ ഇവർ സ്വീകരിച്ചത്. ഈ നാട്ടിൽ ഇവരിപ്പോൾ 19ഓളം വരുന്ന വാർഡുകൾ ഇവർ വിജയിച്ചിട്ടുണ്ട്. അവിടെയെല്ലാം പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ട ആളുകളുടെ കൂടി വോട്ടുകൾ വാങ്ങിയിട്ടല്ലേ ഇവർ വിജയിച്ചത്. അവരെയെല്ലാം അപമാനിക്കുന്ന നിലപാടല്ലേ ഇവർ സ്വീകരിച്ചത്. അതുകൊണ്ട് തന്നെ ഇതിനെല്ലാം നേതൃത്വം കൊടുക്കുന്ന, ഇത്തരം വിചിത്രമായ സംഭവങ്ങൾക്ക് സംഘാടനത്തെ നേതൃത്വം കൊടുക്കുന്ന ലീഗിൻ്റെ ആളുകളെയും അതിൻ്റെ പരിപാടിയിൽ പങ്കെടുത്ത ആളുകളെയും നിയമപരമായ നടപടിയിലേക്ക് സ്വീകരിക്കുക എന്നുള്ളത് തന്നെയാണ് നമ്മുടെ മുമ്പിലുള്ള വഴി. അത് സ്വീകരിക്കും.
തീർച്ചയായും ശക്തമായ പ്രതിഷേധമാണ് ഈ വിഷയത്തിലുള്ളത്. ഈ വിഷയത്തിലുമായി ബന്ധപ്പെട്ട് LDFിനും അതുപോലെ തന്നെ പഞ്ചായത്ത് പ്രസിഡന്റായ ശ്രീ ഉണ്ണി വേങ്ങേരിക്കും പരാതിയായി പോലീസിൽ സമീപിക്കുകയാണ്. ക്യാമറമാൻ ഹബീബ് പട്ടാമ്പിക്കൊപ്പം ചേതൻ സാജൻ, kairali news, Kozhikode.